ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കറങ്ങാൻ പോകുന്നത് നമ്മുടെ സ്വന്തം കൊച്ചിയിലേക്കാണ്. കേട്ടിട്ടില്ലേ, അറബിക്കടലിന്റെ റാണി? വെറുതെയല്ല ഈ പേര്. അത്രയ്ക്ക് ഭംഗിയാണ് നമ്മുടെ കൊച്ചിക്ക്. നിങ്ങൾക്കറിയാമോ, ഈ കാണുന്നതൊക്കെ ഒരുപാട് ചരിത്രം ഉറങ്ങുന്ന മണ്ണാണ്. പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ, അങ്ങനെ പലരും വന്നുപോയ ഒരിടം. ഈ ഫോർട്ട് കൊച്ചിയൊക്കെ കണ്ടാൽ നമുക്ക് അത്ഭുതം തോന്നും. ഇന്നും ആ പഴയ കെട്ടിടങ്ങളും കണ്ടോ ഈ ചീനവലകൾ. ഇതൊക്കെ നമ്മുടെ കൊച്ചിയുടെ ഒരു ഐഡന്റിറ്റിയാണ്. സൂര്യാസ്തമയ സമയത്തൊക്കെ ഇവിടെ വന്നിരുന്നാൽ ഒരു പ്രത്യേക ഫീലാണ്. ശാന്തമായ കടലും ഈ വലകളും ശരിക്കും ഒരു ഫ്രെയിം പോലെ തോന്നും. ഇനി നമുക്ക് മട്ടാഞ്ചേരിയിലേക്ക് പോയാലോ? ഇവിടെ എത്തിയാൽ നമ്മൾ വേറൊരു ലോകത്താണ്. പലതരം സുഗന്ധങ്ങളുടെ ഒരു മിക്സ്. ഇടുങ്ങിയ വഴികളും ഇരുവശത്തും നിറയെ കടകളും. അവിടെ പലതരം കരകൗശല വസ്തുക്കളും സുഗന്ധവ്യഞ്ജനങ്ങളും ഒക്കെ കാണാം. വിലപേശാൻ മറക്കണ്ട കേട്ടോ. ഈ കാണുന്നതാണ് മട്ടാഞ്ചേരി പാലസ്. പേരിൽ ഡച്ച് പാലസ് എന്നുണ്ടെങ്കിലും ഇത് പോർച്ചുഗീസുകാരാണ് പണിതത്. പിന്നീട് ഡച്ചുകാർ ഇതിനെ മോടിപിടിപ്പിച്ചു. ഇതിനകത്ത് നമ്മുടെ പഴയ രാജാക്കന്മാരുടെ മനോഹരമായ ചുവർച്ചിത്രങ്ങളുണ്ട്. അതൊക്കെ കാണേണ്ട ഒന്നുതന്നെയാണ്. അതുപോലെ ഇഷ്ടം പോലെ ഷോപ്പിംഗ് മാളുകളും നല്ല റെസ്റ്റോറന്റുകളും ഇവിടെയുണ്ട്. ഫുഡ് അടിക്കാനും കറങ്ങാനുമൊക്കെ ഇത് ബെസ്റ്റ് ആണ്. കൊച്ചിയുടെ ഭംഗി ശരിക്കും അറിയണമെങ്കിൽ നമ്മൾ ബോട്ട് യാത്ര ചെയ്യണം. കായലിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ഇരുവശത്തുമുള്ള പച്ചപ്പ് കാണുന്നത് ഒരു പ്രത്യേക അനുഭൂതിയാണ്. വെണ്ടുരുത്തിയും വൈപ്പിനുമൊക്കെ നല്ല ശാന്തമായ സ്ഥലങ്ങളാണ്. അങ്ങോട്ടൊക്കെ ഒരു ബോട്ട് യാത്ര പോയാൽ നമ്മുടെ മനസ്സ് നല്ലപോലെ റിലാക്സ് ആകും. കൊച്ചിയിൽ വന്നാൽ ഇവിടുത്തെ ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റുമോ? ഇവിടുത്തെ കടൽ വിഭവങ്ങൾ ശരിക്കും സൂപ്പർ ആണ്. ചെമ്മീൻ, കക്ക, ഞണ്ട്, എന്തെല്ലാം എന്തെല്ലാം. പിന്നെ നമ്മുടെ സ്വന്തം കപ്പ ബിരിയാണിയും കിടുവാണ്. നിങ്ങളിതുവരെ കഴിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്യണം. കൊച്ചി എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക വൈബാണ് ബ്രോ. ഇവിടെ എല്ലാവരും ഒരുപോലെയാണ്. പല സംസ്കാരങ്ങൾ ഒത്തുചേർന്ന ഒരിടം. ഇത് കൊച്ചിയുടെ ഒരു ചെറിയ മുഖം മാത്രമാണ്. ഇനിയും ഒരുപാട് മനോഹരമായ കാഴ്ചകളും രുചികളും അനുഭവങ്ങളും ഇവിടെയുണ്ട്. നിങ്ങൾ തീർച്ചയായും ഒരിക്കലെങ്കിലും കൊച്ചി സന്ദർശിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അതുപോലെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.